ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യ അപ്രതീക്ഷിതമായിട്ടൊരു മിസൈൽ പരീക്ഷണം നടത്തിയിരിക്കുകയാണ്. ഇന്ത്യയുടെ agani four മിസൈലാണ് ഇന്ത്യ പരീക്ഷണം നടത്തിയിരിക്കുന്നത്. അതായത് ഓൾറെഡി നമ്മുടെ കൈകളിലുള്ള ഒരു മിസൈലാണ്, വളരെ മുമ്പ് തന്നെ പരീക്ഷിച്ച് വിജയിച്ചൊരു മിസൈലാണ്. ഇതൊരു ആണവായുധ മിസൈലാണ്. നാലായിരം കിലോമീറ്റർ ആണ് ഇതിന്റെ ദൂരപരിധി. അപ്പോൾ ഈ ഒരു മിസൈല് പെട്ടെന്ന് ഇന്ത്യ ഇങ്ങനെ വീണ്ടും എടുത്ത് പരീക്ഷിക്കുന്നതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണമുണ്ടോ എന്ന ചർച്ചയാണ് ഇപ്പോൾ രാജ്യത്ത് നടക്കുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് വളരെ ഗൗരവത്തോടെ കാണേണ്ടതുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ തോന്നുന്നത്. ഇന്ത്യ എപ്പോഴും സമാധാനത്തിന് വേണ്ടിയാണ് വാദിക്കുന്നത്. എന്നാൽ ആ സമാധാനം സ്ഥാപിക്കാൻ നമ്മൾ യുദ്ധത്തിന് തയ്യാറായിരിക്കണമെന്നാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, അയൽ രാജ്യങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ബി പ്രിപ്പയർഡ് ഫോർ അൺഎക്സ്പെക്റ്റഡ് എന്നാണ് അദ്ദേഹം കൃത്യമായും പറഞ്ഞത്. അതായത് അദ്ദേഹം പറയുന്നത് അയൽ രാജ്യങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളിൽ ഒരു കണ്ണ് വയ്ക്കുന്നത് അത്യാവശ്യമാണ്. മാത്രമല്ല, നമ്മൾ സമാധാനത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്, പീസ് ലവിങ് നേഷനാണ്. പക്ഷേ ഈ സമാധാനം നിലനിർത്താൻ പലപ്പോഴും നമുക്ക് യുദ്ധത്തിനായിട്ട് തയ്യാറെടുക്കേണ്ടി വന്നേക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ത്യ ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള agani four മിസൈലുകൾ പരീക്ഷിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ ഒരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. അതായത് വെള്ളിയാഴ്ച, അതായത് ഇന്നലെയാണ് ഈ പരീക്ഷണം ഇന്ത്യ നടത്തിയിരിക്കുന്നത്. ഇത് വളരെ വിചിത്രമായ ഒരു കാര്യമായിട്ട് തോന്നുന്നു. agani four എന്ന് പറയുന്നത് ഒരു ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ്. നാലായിരം കിലോമീറ്റർ ആണ് ഇതിന്റെ ദൂരപരിധി എന്ന് പറയുന്നത്. ഒഡീഷയിലാണ് ഇതിന്റെ ഒരു ടെസ്റ്റ് ഇന്ത്യ നടത്തിയിരിക്കുന്നത്. അത് സക്സസ്ഫുൾ ആയിരുന്നു എന്ന് പിന്നീട് ഇന്ത്യയുടെ എൻ സി എ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതാണ്ട് ഇരുപത് മീറ്ററോളമാണ് ഈ ഒരു മിസൈലിന്റെ ലെങ്ത്, അതായത് അറുപത്തിയാറ് അടി, പതിനേഴായിരം കിലോഗ്രാം ആണ് ഇതിന്റെ മാസ്. വാർഹെഡ് പരമ്പരാഗതമായിട്ടുള്ള ആയുധങ്ങളും അതുപോലെ തന്നെ ആണവായുധങ്ങളും വഹിക്കാനുള്ള ശേഷി ഇതിനുണ്ട്. ആയിരം കിലോഗ്രാമിന് മുകളിൽ വാർഹെഡ് വഹിക്കാനുള്ള ശേഷിയും ഈ ഒരു മിസൈലിനുണ്ട്. ഈ ഒരു മിസൈലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഒരുപോലെ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾക്കെല്ലാം തന്നെ വലിയ ഭീഷണിയാണ്. അതായത് ചൈനയുടെ മെയിൻ ലാൻഡിലെ ഓൾമോസ്റ്റ് ഏറെക്കുറെയുള്ള എല്ലാ റീജിയൻസും ഈ ഒരു മിസൈലിന്റെ പരിധിയിൽ വരുന്നുണ്ട്. മാത്രമല്ല, സമ്പൂർണമായ ബംഗ്ലാദേശ്, അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ, ഈ രാജ്യങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും ഈ മിസൈലിന്റെ പരിധിയിൽ വരുന്നുണ്ട്. ഈ ഒരൊറ്റ മിസൈൽ മതി ഇന്ത്യക്ക് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള നമ്മുടെ ശത്രു രാജ്യങ്ങളെ നേരിടുന്നതിനായിട്ട്. ഇത് പറയുമ്പോൾ മറ്റു ചില കാര്യങ്ങൾ കൂടി പറയേണ്ടതായിട്ടുണ്ട്. ഇന്ത്യ ഇപ്പോ ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നതിന് ചില മറ്റ് കാരണങ്ങളുണ്ടോ എന്ന് സംശയിക്കേണ്ടി വരും രാജ്നാഥ് സിംഗ് പറഞ്ഞ കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ. അതായത് ബംഗ്ലാദേശും പാകിസ്ഥാനും തമ്മിൽ ചില ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇടക്കാല സർക്കാർ, വിശേഷിച്ച് യൂനസിന്റെ നേതൃത്വത്തിലുള്ളവര് പാകിസ്ഥാനിലെ തീവ്ര നിലപാടുകാരായിട്ടും ബംഗ്ലാദേശിലുള്ള തീവ്ര രാഷ്ട്രീയം പറയുന്ന ഇന്ത്യ വിരുദ്ധരായിട്ടും ഒക്കെ തന്നെ കൂടിച്ചേർന്നുകൊണ്ട് പല ചർച്ചകളും നടത്തുന്നുണ്ട്. പാകിസ്ഥാനുമായിട്ട് ചില കരാറുകൾ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ പഴയ പ്രശ്നങ്ങൾ, എഴുപത്തി ഒന്നിന് മുമ്പുണ്ടായിരുന്ന സാഹചര്യങ്ങൾ പരിഹരിക്കാനും തെറ്റുതിരുത്താനുമൊക്കെ അവസരം നൽകേണ്ടതുണ്ട് എന്നൊക്കെയുള്ള ചില പ്രതികരണങ്ങൾ ഇടക്കാല സർക്കാരിലെ മിനിസ്റ്റേഴ്സിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. അതായത് ബംഗ്ലാദേശിനെ ഒരു ആയുധമായിട്ട് ഉപയോഗിക്കാൻ പാകിസ്ഥാനും ഒരുപക്ഷെ ചൈനയും അമേരിക്കയും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് പാകിസ്ഥാന്റെ ഒരു വ്യൂ പോയിന്റിൽ കാര്യങ്ങൾ നോക്കാം. ഇന്ത്യയുമായിട്ട് ഏറ്റവും വലിയ അതിർത്തിയുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ബംഗ്ലാദേശ്. കാരണം ഇന്ത്യയാണ് ബംഗ്ലാദേശിന്റെ ഏതാണ്ട് നാലിൽ മൂന്ന് ഭാഗവും സറൗണ്ട് ആയിട്ടുള്ളത്. അപ്പൊ നമ്മളുമായിട്ട് വലിയ അതിർത്തിയുണ്ട്. അപ്പൊ ഈ ഒരു രാജ്യം ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു രാജ്യം ഇന്ത്യ വിരുദ്ധ രാജ്യമായിട്ട് മാറുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ എളുപ്പമാണ്. അപ്പൊ ഇന്ത്യ ഒരു യുദ്ധത്തിലേക്ക് തള്ളിയിടാനായിട്ട് ബംഗ്ലാദേശിനെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണോ റഷ്യയെ ഉക്രൈനെ ഉപയോഗിച്ചുകൊണ്ട് പ്രതിരോധത്തിലാക്കുന്നത്, അതേ രീതിയിൽ ഇന്ത്യയെ തടയാൻ അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ ഒരു ശ്രമം ചിലപ്പോൾ പാകിസ്ഥാൻ നടത്തിയേക്കും. നേരിട്ട് അവരൊരു യുദ്ധത്തിന് തയ്യാറാവുന്നതിന് പകരം ഈ ഒരു ബംഗ്ലാദേശിനെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. കഴിയുമെങ്കിൽ ഇന്ത്യയുടെ മേൽ ചില സാങ്ഷൻസ് കൂടി കൊണ്ടുവരിക. നരേന്ദ്രമോദിയെ പുടിനെ ഒരു യുദ്ധക്കുറ്റവാളിയായി പ്രഖ്യാപിക്കുന്നത് പോലെ മോദിയെ ഒരു യുദ്ധക്കുറ്റവാളിയാക്കി മാറ്റുക. ഇങ്ങനെയൊക്കെയുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്തുണ്ടാവും. അതൊക്കെ നടക്കുമോ എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ അവരിങ്ങനെയൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇന്ത്യക്ക് അകത്ത് തന്നെയുള്ള ഒരു സ്റ്റേറ്റ് പോലെയാണ് ശരിക്കും ബംഗ്ലാദേശ്. ഭൂമിശാസ്ത്രപരമായിട്ട് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ അകത്ത് തന്നെയാണ് ബംഗ്ലാദേശ് നിൽക്കുന്നത്, ഇന്ത്യ ചുറ്റിക്കിടക്കുന്ന ഒരു രാജ്യം. ബംഗാൾ ഉൾക്കടലിന്റെ ഭാഗമായിട്ട് വരുന്ന മ്യാൻമാറിൽ ഓൾറെഡി വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ആഭ്യന്തര സംഘർഷങ്ങൾ. ഒരു വശത്ത് റഷ്യ യുക്രൈൻ നടക്കുകയാണ്, അതുപോലെ തന്നെ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പ്രശ്നങ്ങൾ നടക്കുകയാണ്. അതുപോലെ ഒരു പ്രശ്നം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉണ്ടാക്കാൻ അമേരിക്ക ശ്രമിക്കുമോ എന്ന സംശയങ്ങളും തള്ളിക്കളയാൻ പറ്റില്ല. ഇപ്പോഴത്തെ പാകിസ്ഥാൻ ഗവൺമെന്റ് അല്ലെങ്കിൽ പാക് പട്ടാളം യു എസുമായിട്ട് വളരെ അടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. എന്നാൽ ചൈനയുമായിട്ടും അടുത്ത് നിൽക്കുന്നുണ്ട്. ചൈനയ്ക്കും ചില താല്പര്യങ്ങൾ ബംഗ്ലാദേശിലുണ്ട്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ അടിച്ചു പിരിയണമെന്നും ഇന്ത്യയിൽ ഒരു ചൈനീസ് അനുകൂല സർക്കാർ അധികാരത്തിൽ വരണമെന്നും ചൈന ആഗ്രഹിക്കുന്നുണ്ട്. അത് ചൈനയുടെ അജണ്ടയുടെ ഭാഗമാണ്. അതേസമയത്ത് അമേരിക്ക ആഗ്രഹിക്കുന്നത് അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സർക്കാർ ഇന്ത്യയിൽ വരണമെന്നാണ്. അപ്പൊ ഇന്ത്യയുടെ വലിയ വിപണി സാധ്യതകൾ, ഇന്ത്യയുടെ വലിപ്പം, ഇതൊക്കെ ഈ രാജ്യങ്ങൾ വളരെ ദുരുദ്ദേശപരമായിട്ട് ഇന്ത്യയിൽ ഇടപെടുന്നതിലേക്ക് നയിക്കുന്നുണ്ട്. അവിടെയാണ് ഇന്ത്യ ഒരു സന്ദേശം എന്ന നിലയ്ക്ക് ഒരു പക്ഷേ agani four പരീക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ കരുതാം. കാരണം ഇന്ത്യയുടെ ഈ സിലിഗുരി കോറിഡോറിന്റെ പരിമിതികളെ പലപ്പോഴും ബംഗ്ലാദേശിലെ പലരും ഇൻഡയറക്ട്ലി കുത്തുന്നുണ്ട്. അതായത് നമ്മുടെ നോർത്ത് ഈസ്റ്റ് സുരക്ഷിതമല്ല എന്നൊരു സന്ദേശം നൽകിക്കൊണ്ട് അത്തരക്കാർക്കെല്ലാം ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ ഇന്ത്യ ഈ ഒരു മിസൈൽ പരീക്ഷിച്ചതാകാം. അതായത് ഒരു ഹിന്റ്, ഒരു ഓർമ്മപ്പെടുത്തൽ. ഇതൊക്കെ ഇന്ത്യയിൽ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ടല്ല എന്ന ഒരു കൃത്യമായ സന്ദേശം ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന എല്ലാ വ്യക്തികൾക്കുമെതിരെ നൽകുക എന്നൊരു ഉദ്ദേശം എന്തായാലും ഇന്ത്യക്ക് ഉണ്ടാകണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഇപ്പോഴത്തെ ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാർ ഷേഖ് ഹസീനയെ ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട് ഇന്ത്യയോട്. ഇന്ത്യ അതിനോട് എതിർക്കുകയാണെങ്കിൽ, വിസമ്മതിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ബംഗ്ലാദേശ് പരുഷമായിട്ട് പ്രതികരിക്കാനുള്ള ചില സാധ്യതകളുണ്ട് എന്നും നമുക്ക് കാണാം. ഇപ്പോഴത്തെ ബംഗ്ലാദേശിലെ ഇടക്കാല ഭരണ തലവനായിട്ടുള്ള യൂനസ് അദ്ദേഹം വളരെ പരുഷമായ രീതിയിലൊക്കെ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നത്. അതായത് പ്രത്യേകിച്ച് ചില ഇന്റർവ്യൂകളൊക്കെ കൊടുക്കുമ്പോൾ ഒരു നീരസം, അതായത് ഒരു ഇൻഡയറക്ട്ലി ഇന്ത്യക്കിട്ടൊരു താങ്ങലൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. പിന്നെ ചില നീക്കങ്ങൾ എന്തായാലും ബംഗ്ലാദേശിൽ നടക്കുന്നുണ്ട്. അത് ഇന്ത്യക്ക് അനുകൂലമല്ല. ഇന്ത്യക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഇന്റലിജൻസ് സംവിധാനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ നെറ്റ്വർക്ക് എന്തായാലും ബംഗ്ലാദേശിൽ ഉണ്ടാവും. സോ ഇന്ത്യ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് അറിയുന്നുണ്ട്. അപ്പൊ ഇന്ത്യക്കെതിരായിട്ടുള്ള ഈ നീക്കങ്ങൾക്കെല്ലാം ചേർത്തൊരു മുന്നറിയിപ്പാണ് ഈ ഒരു മിസൈൽ പരീക്ഷണം എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് വിലയിരുത്താൻ സാധിക്കുക. അത് നമ്മുടെ ഒരു ഒപ്പീനിയൻ മാത്രമാണ്. പക്ഷേ ഈ മറ്റെന്തെങ്കിലും ഉദ്ദേശം ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് നമുക്കറിയില്ല. രാജ്നാഥ് സിംഗിന്റെ സ്റ്റേറ്റ്മെന്റ് യുദ്ധത്തിനായിട്ട് തന്നെ സജ്ജമായിരിക്കാനായിട്ടുള്ള ഒരു മുന്നറിയിപ്പ്, ഒപ്പം ഇന്ത്യ ഒരു ആണവ മിസൈൽ പരീക്ഷിച്ചിരിക്കുകയാണ്, അതും agani 4. പാകിസ്ഥാനും ബംഗ്ലാദേശും ശ്രീലങ്കയും അതുപോലെ തന്നെ നേപ്പാളും ചൈനയും ഒക്കെ കവറാവുന്ന ഒരു പ്രധാനപ്പെട്ട മിസൈല്. അഗ്നി ഫൈവ് പോലും ഇന്ത്യ എടുത്തിട്ടില്ല. ഫോർ എന്ന് ഇന്ത്യ പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ഒരു താക്കീതാണ്. അതായത് ഇതിനകത്ത് വ്യക്തമായിട്ട് നോക്കിയാൽ ഈ മിസൈല് സമ്പൂർണ്ണമായിട്ട് പാകിസ്ഥാനും അതുപോലെ ബംഗ്ലാദേശും കവറാവും. അതേസമയത്ത് ചൈനയുടെ ഓൾമോസ്റ്റ് എല്ലാമല്ല, ഓൾമോസ്റ്റ് എല്ലാ ഭാഗങ്ങളും, അതായത് ഡയറക്റ്റ് ഒരു ഒരു താക്കീത് ഇത് കൊടുക്കുന്നത് ബംഗ്ലാദേശിനും പാകിസ്ഥാനുമാണ്. ഒപ്പം ചെറിയൊരു താക്കീത് ഇതിലൂടെ ചൈനയ്ക്കും കൊടുക്കുന്നുണ്ട്. സോ ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, ഇതൊക്കെ വെറുതെ വെച്ചിട്ടുള്ളതല്ല എന്ന് ഓർമ്മിച്ച് വേണം ഇന്ത്യക്കെതിരെ കളിക്കാൻ എന്ന് തന്നെയാകണം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളത് കമന്റ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.